Kottayam ettumanooril ജിസ്മോളും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ജിമ്മി എന്ന് പറയുന്ന ജിസ്മോളുടെ ഭർത്താവിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതങ്ങ് സമാധാനമായി. കാര്യം ഇവനെ ഒന്നും ശരിക്കും പറഞ്ഞാൽ ഈ പതിനഞ്ച് ദിവസം ഈ ഗ്യാപ്പ് ഒന്നും കൊടുക്കരുത്. കാര്യം ജിസ്മോൾ മരിക്കുന്നത് ഏപ്രിൽ പതിനഞ്ചാം തീയതി. ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണ്ട് ഇവനെ ഇപ്പം പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ജിസ്മോളുടെ അച്ഛനും ഈ സഹോദരനും ഒക്കെ മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ ഒരു നടപടിയൊക്കെ പെട്ടെന്നാക്കിയത് പോലീസുകാർ. ശരിക്കും ശരിക്കും പറഞ്ഞാൽ ettumanoorത്തെ എസ് എച്ച് ഒ ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ ഡിലേ കാണിക്കേണ്ടതല്ല. പക്ഷേ എന്തുകൊണ്ടാണ് പുള്ളിക്കാരൻ ഡിലേ കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഷൈനിയുടെ വിഷയം നിങ്ങൾക്കറിയാലോ, ettumanoorൽ തന്നെ ഉണ്ടായിരുന്ന സംഭവമാണ് ഷൈനി. അപ്പം ഷൈനിയുടെ വിഷയത്തിൽ ഈ നോബി എന്ന് പറയുന്നവൻ, ഷൈനിയുടെ ഹസ്ബൻഡായിട്ടുള്ള നോബി ഒരു കൂസലുമില്ലാതെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഒരിക്കലും അവനെ അറസ്റ്റ് ചെയ്തതുപോലെ ഇവനെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളൊരു നിർബന്ധം ഈ ettumanoorലെ എസ് എച്ച് ഒക്ക് ഉണ്ടായിരുന്നു. കാര്യം തെളിവുകളെല്ലാം ശേഖരിച്ചിട്ട് വേണം ഇവനെ പൂട്ടാനായിട്ട്, ഇല്ലെങ്കിൽ ഇവനൊക്കെ ജാമ്യമെടുത്ത് പുറത്തിറങ്ങും. എന്തായാലും ആ ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഫോറൻസിക് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും എല്ലാം വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഗാർഹിക പീഡനം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വെളിയിൽ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടി എത്രത്തോളം മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചു കാണും. എന്തായാലും നമുക്ക് വാർത്തയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
Kottayam Nerikkad മക്കളുമായി യുവതി ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവിനെയും ഭർത്തൃപിതാവിനെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. തേരിക്കാട് സ്വദേശി ജിമ്മി, പിതാവ് തോമസ് എന്നിവരെയാണ് ചോദ്യം ചെയ്യുന്നത്. മരിച്ച ജിസ്മോളുടെ കുടുംബത്തിന്റെ പരാതിയിലാണ് അന്വേഷണം. ജോസി ബാബു കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, ജിസ്മോളുടെ കുടുംബം വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് ജിമ്മിക്കും കുടുംബത്തിനുമെതിരെ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എന്തൊക്കെ വിവരങ്ങളാണ് ഇവരിൽ നിന്ന് ചോദിച്ചറിയുന്നത്?
അമൃത, ഇന്നലെ കോട്ടയത്തെത്തിയ മുഖ്യമന്ത്രിക്ക് ജിസ്മോളുടെ പിതാവും കുടുംബാംഗങ്ങളും നേരിട്ട് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ധൃതി പിടിച്ചുള്ള പോലീസ് നടപടിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. പോലീസ് ഒരു മണിക്കൂറായി ഇപ്പോൾ ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയെയും ജിസ്മോളുടെ ഭർത്താവിന്റെ പിതാവ് തോമസിനെയും ചോദ്യം ചെയ്യുകയാണ്.
ഇതിൽ ഈ ജിമ്മിയും പിന്നെ ജിമ്മിയുടെ അച്ഛനെയും കൂടെ ഒക്കെ കസ്റ്റഡിയിലെടുത്തെന്നാണ് പറയുന്നത്. ശരിക്കും ഈ അമ്മായിമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനകത്തുണ്ട്. പുള്ളിക്കാരത്തിയാണ് ഇതിൻ്റെ മെയിൻ ആള്. അത് മാത്രമല്ല ഇവരുടെ നാത്തൂൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അതായത് ഈ ജിമ്മിയുടെ സഹോദരി. ഇവരെ ആരെയും നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു വിഷയത്തിലെ പ്രധാന ആൾക്കാർ. അതിൻ്റെ എല്ലാ തെളിവുകളും നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ വീഡിയോസും അതുമാത്രമല്ല അയൽ അയൽവാസികളുടെ കുറച്ച് പ്രതികരണങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവരെയാണ് ഇവിടെ കസ്റ്റഡിയിൽ എടുക്കേണ്ടത്.
ഈ ചില വിവരങ്ങൾ ഇവരിൽ നിന്നും തേടേണ്ടതുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റ് കസ്റ്റഡിയുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോലീസ് കടന്നിട്ടില്ല. നേരെ മറിച്ച് ഈ നേരത്തെ ഉണ്ടായിരുന്ന ശാസ്ത്രീയ പരിശോധന, പ്രത്യേകിച്ച് മൊബൈൽ ഫോണിന്റെ അടക്കം ശാസ്ത്രീയ പരിശോധനാ ഫലവും അതോടൊപ്പം നേരത്തെ ഉണ്ടായ മൊഴികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലേക്കുള്ള നടപടികൾ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ തീരുമാനിക്കൂ എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. Ettumanoor S H O A S അൻസലിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ച് ക്ഷമിക്കണം കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു ജിസ്മോളും പിഞ്ചുമക്കളും പുഴയിൽ ചാടി ജീവനൊടുക്കിയത്. ഭർത്തൃ വീട്ടിൽ നിരന്തരമായ മാനസിക പീഡനവും അതോടൊപ്പം തന്നെ ചില കുറ്റപ്പെടുത്തലുകളും ഉണ്ടായി. ഇതേ തുടർന്നാണ് ഇവർ ജീവനൊടുക്കിയതെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ഇത് സംബന്ധിച്ച് നേരത്തെ
ഓക്കെ, അപ്പം ഇതായിരുന്നു ആ ഒരു വാർത്ത. ഈ ഒരു വാർത്തയ്ക്കകത്ത് ചോദ്യം ചെയ്യുവാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയണത്. ഇനി ഈ ഒരു വിഷയത്തിൽ തുടക്കം തൊട്ടേ ഒരു ചാനൽ ഈ ഒരു വിഷയം ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് കേരളീയം news എന്ന് പറയണത്. അവർ ഒരുപാട് എഫേർട്ട് ഇട്ട് പല സ്ഥലങ്ങളിലും പോയിട്ട് വീഡിയോ ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും അവർ ഈ ഒരു വിഷയത്തിൽ നല്ല വൃത്തിയായിട്ട് പ്രതികരിക്കുന്നുണ്ട്. കേരളീയം news, നിങ്ങൾക്ക് ആ ചാനൽ അറിയായിരിക്കും. jissmol jissmol വിഷയത്തിൽ ഫോളോ ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ചാനൽ അറിയായിരിക്കും. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അവിടെ ചെന്നിട്ട് ഈ ഒരു വീഡിയോസ് നിങ്ങൾ കാണുകയും ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതുകൊണ്ട് കഴിവതും ആ ഒരു ചാനലിൽ പോയിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ്സ് നോക്കുന്നത് വളരെ നന്നായിരിക്കും. എന്തായാലും നമുക്ക് അവരുടെ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
നമസ്കാരം, Kerala ന്യൂസിലേക്ക് സ്വാഗതം. Kottayam Ettumanoor നീറിക്കാട് സ്വദേശിയായ ജിസ്മോളുടെ മരണം വളരെയധികം ചർച്ചാ വിഷയമായിരുന്നു. കഴിഞ്ഞ ദിവസം ആക്ഷൻ കൗൺസിലിൻ്റെ വലിയ മീറ്റിംഗ് നടന്നിരുന്നു, ജാഥ നടന്നിരുന്നു. അതേപോലെ തന്നെ പിതാവ് നേരിട്ട് മുഖ്യമന്ത്രിയെ കാണുകയും പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു.
ഓക്കെ, ഇതിൽ പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ, ആക്ഷൻ കൗൺസിലൊക്കെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അത് മാത്രമല്ല, ആക്ഷൻ കൗൺസിൽ മാത്രമല്ല, ആ നാട്ടിലുള്ള ഒരുപാട് സ്ത്രീകൾ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുമുണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ മാർച്ചും പ്രതിഷേധമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇനി ഒരു സ്ത്രീകൾക്കും ഇതുപോലെ ഇനി സംഭവിക്കരുത്. അത് തന്നെയാണ് ആ നാട്ടിലുള്ള എല്ലാവരും പ്രതികരിക്കുന്നത്.
അതിൻ്റെ ഫലമായി ഇപ്പോൾ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയെയും ഭർത്തൃപിതാവിനെയും പോലീസ് സ്റ്റേഷനിലേക്ക്, Ettumanoor പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ഉടനെ അറസ്റ്റ് നടക്കും എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടി ഗാർഹിക പീഡനം നടന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു.
ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നു. അതിനകത്ത് വ്യക്തമാണെന്നാണ് പറയണത് ഗാർഹിക പീഡനം നടന്നിട്ടുണ്ട് എന്ന്. അപ്പം ഈ പറയുന്ന ബോഡിയിൽ അടിയും ഇടിയും ചതവും ഒക്കെ കിട്ടി എൻ്റെ പാടുകളുണ്ടാവും. അതാണ് ഇതിൻ്റെ മെയിൻ കാരണം. അപ്പം ഈ ഒരു എവിഡൻസ് കിട്ടാനായിരിക്കാം ഒരു പക്ഷേ പോലീസുകാർ ഇത്രയും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ കാര്യത്തിൽ തീരുമാനമായി. ഇനി ഇവനെ ഒരു കാരണവശാലും ഇവന് ജാമ്യം എന്ന് പറയുന്നത് അനുവദിക്കരുത്. കാര്യം നമ്മുടെ നാട്ടിലെ ഈ ഒരു നിയമമാണ് മാറ്റേണ്ടത്. കാര്യം എന്ത് ക്രൈം ചെയ്ത് കഴിഞ്ഞാലും സ്പോട്ടിൽ ജാമ്യം കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതാണ് നിർത്തേണ്ടത്. കാര്യം ആ രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാര്യം ഇനി ഒരു സ്ത്രീകൾക്കും ഇനി ഇങ്ങനെ സംഭവിക്കരുത്.
അതുകൊണ്ട് തന്നെയാണ് അവരെ മൊഴിയെടുക്കാനായിട്ട് വിളിച്ചത്. അവിടുത്തെ Ettumanoor എസ് എച്ച് ഒയുമായി ഞങ്ങൾ പല പല പ്രാവശ്യം ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെ കൃത്യമായ തെളിവില്ലാതെ ഒരാളെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പെട്ടെന്ന് ജാമ്യത്തിലിറങ്ങി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ പെട്ടെന്ന് കസ്റ്റഡിയിൽ എടുക്കാത്തത് എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം ഷൈനിയുടെ കേസിൽ സംഭവിച്ചത് ഉടൻ തന്നെ കേട്ടപാടെ തന്നെ ഷൈനിയുടെ ഭർത്താവ് നോബിയെ കസ്റ്റഡിയിലെടുക്കുകയും അദ്ദേഹത്തിന് നമുക്ക് പിന്നെ ഫോറൻസിക് സംബന്ധമായുള്ള തെളിവുകളോ അല്ലെങ്കിൽ ഫോണിൽ നിന്നുള്ള തെളിവുകളോ എത്തുന്നതിന് മുമ്പ് തന്നെ കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിക്കുകയും വ്യക്തമായ തെളിവുകൾ നൽകാൻ കഴിയാതെ നോബി രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു.
അതായത് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഇല്ലാതെ ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവ ഇപ്പോൾ ഇവിടുന്ന് ഊരിപ്പോയേനെ. ഇപ്പം ഈ ഒരു ഫോറൻസിക്കും പിന്നെ ഈ ഇനി മൊബൈലും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ഈ അതും കൂടി ഉപകാരമാവും ഇവൻ്റെ ഈ ഒരു കേസിനകത്ത്. എന്തായാലും ഫോറൻസിക്കിൻ്റെ ഈ ഒരു എവിഡൻസ് തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. എന്തായാലും ജിമ്മി എന്ന് പറയുന്നവന് കുറച്ച് നാൾ പോയി അകത്ത് കിടക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ഇനി ഈ അമ്മായിയമ്മ എന്ന് പറയുന്നവരെയും കൂടി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സമാധാനമാവും.
അതേപോലെയുള്ള അവസ്ഥ ഇതിൽ സംഭവിക്കരുത് എന്ന് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് എസ് ഐ അതിനുവേണ്ടി അമാന്തം കാണിച്ചത്. അതിന് പല വളരെയധികം പരാതികൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് പുറത്തു വന്നിരുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നിരുന്നു. അതിൽ അദ്ദേഹം ഈ കുടുംബങ്ങളുടെ കുടുംബങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുടുംബങ്ങളിലെ കലഹം ഒഴിവാക്കുന്നതിനായിട്ട് നൂറിലധികം പുസ്തകങ്ങളിൽ നിരന്തരം പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളുടെ പരാതികൾ കേട്ടുകൊണ്ട് അവരുടെ ഭർത്താക്കന്മാർ രാത്രി എട്ട് മണിക്ക് വീട്ടിൽ അവിടെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. അങ്ങനെ ധാരാളം നൂറോളം പുസ്തകങ്ങൾ അദ്ദേഹം ബുക്കുകൾ അവർക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്നു. ഓരോരുത്തരുടെയും ബുക്കിൽ ദിവസവും അവർ ഒപ്പിടണമായിരുന്നു. അപ്പോൾ അങ്ങനെ
ആ ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ശരിക്കും നമ്മൾ ഈ ആ ഒരു എസ് എച്ച് ഒ കിടന്ന് കുറ്റം പറഞ്ഞിട്ട് ഇവിടെ യാതൊരു പ്രയോജനവുമില്ല. കാര്യം ആ ഒരു പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇത്രയും വളരെ സങ്കടത്തോടെ കൂടിയിട്ട് ഒരു പോലീസ് ഓഫീസർ സംസാരിക്കുന്ന കാണുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വാർത്ത. കാര്യം പോലീസുകാരെ സംബന്ധിച്ച് അവർക്ക് നൂറുകണക്കിന് കേസ് അവർ ഡെയിലി കാണുന്നതാണ്. പക്ഷേ ഇത്തരത്തിലൊക്കെയുള്ളൊരു വിഷയത്തിൽ വളരെ ഇമോഷണലി ഡൗൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു പോലീസ് ഓഫീസറെ ഞാൻ ആദ്യമായിട്ടായിരുന്നു കണ്ടത്. എന്തായാലും ആ ഒരു എസ് എച്ച് ഒയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ളൊരു നീക്കമാണ് ഈ ഒരു വിഷയത്തിൽ അവർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ജിമ്മി എന്ന് പറയുന്ന ഈ ഒരു പരമനാറി ഇനി അവൻ ഒരിക്കലും അവൻ ജയിലിൽ നിന്ന് വെളിയിലിറങ്ങരുത്. അവനെ ഒന്നും ഒരിക്കലും ഒരു മനുഷ്യനായിട്ട് നമുക്ക് ഒരിക്കലും കൂട്ടാൻ പറ്റത്തില്ല. എന്തായാലും ഇത്രയൊക്കെ സംഭവങ്ങളാണ് നിലവിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർ കഴിഞ്ഞ ദിവസം ഈ മന്ത്രി വാസവനെ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്തായാലും ആ ജിസ്മോളുടെ അച്ഛൻ ഈ ഒരു വിഷയം വിടത്തില്ല. അവർക്ക് നീതി കിട്ടുന്നത് വരെ അവർ ഇതിൻ്റെ പോരാടിക്കൊണ്ടേയിരിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അല്ല, നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.